ഒരു യാത്രയ്ക്കുള്ള ഒരു ഒരുക്കമാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. പിന്നെ മോൾക്ക് ഇത് ഒൻപത് മാസം തുടങ്ങി. എല്ലാ വീട്ടമ്മമാരും മക്കൾ ഗർഭിണിയാവുമ്പോൾ ഒരു എട്ട് മാസം കഴിയുമ്പോൾ ഒരു തയ്യാറെടുപ്പുണ്ട്. മക്കൾക്ക് അതറിയണ്ട, പക്ഷേ അമ്മയ്ക്ക് അതറിയണം. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി അത്യാവശ്യം രണ്ട് തട്ടവും ഒരു സ്പൂണും രണ്ട് ഗ്ലാസും ഒരു ചോറ്റുപാത്രവും ഒരു ബ്ലാസ്കും കൂടെ ഞാൻ കരുതും. കഴിഞ്ഞ പ്രസവത്തിനും ഞാൻ അങ്ങനെ തന്നെയാണ് എല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നത് കൊണ്ട് ഏഴ് മാസം തികഞ്ഞ് എട്ട് മാസം തികഞ്ഞ് ഒരാഴ്ച ആയപ്പോഴാണ് ബി പി കൂടി അവൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതും. ഞാൻ പിന്നെ അവിടെ ഇരുന്നും കൊണ്ടാണ് വിളിച്ച് പറഞ്ഞ് സാധനം പാക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് എളുപ്പത്തിൽ എടുത്തുകൊണ്ട് വരാൻ പറ്റി. അതുപോലെ ബാക്കി സംഭവങ്ങളെല്ലാം ഞാൻ അവൾക്ക് വേണ്ട ഡ്രസ്സും എനിക്കിടേണ്ട ഡ്രസ്സും എല്ലാം ഞാനൊരു ബാഗിനകത്ത് നേരത്തെ തന്നെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ ചെയ്താലും ഒരു ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്. മക്കളായാലും ശരി, അത് ഭർത്താവായാലും ശരി, മറ്റുള്ളവരായാലും ശരി, എന്ത് ജോലി മലമറിക്കുന്ന ജോലിയാണോ? പുറത്ത് നല്ല മഴയാണ്. മഴ എന്റെ സൗണ്ടിനേക്കാളും കൂടുതൽ മഴയുടെ ശക്തിയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ബാഗിനകത്ത് രണ്ട് രണ്ട് മൂന്ന് മുണ്ട്, കോറ മുണ്ട് വാങ്ങി നനച്ച് ഉണക്കി മടക്കി വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് പഴയ മുണ്ട് അലക്കിയെടുത്ത് അത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു അമ്മയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ അമ്മമാർ ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യ സമയത്ത് അച്ഛനോട്, പുറത്ത് നിൽക്കുന്ന അച്ഛനോട് ചോദിക്കില്ല, പക്ഷേ അകത്ത് നിൽക്കുന്ന അമ്മമാരോടാണ്, അമ്മയോടാണ് ചോദിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. മുണ്ട് അലക്കിയ മുണ്ട് കൊണ്ടുവന്ന് വന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളിത് ഉടനെ എടുത്തു കൊടുക്കാൻ തയ്യാറായി പുറത്ത് തന്നെ നിൽക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ്, അങ്ങനെ മുണ്ട്, ബാക്കി അവൾക്ക് വേണ്ട സാധനങ്ങൾ, എന്റെ ഡ്രസ്സുകൾ, ഇതെല്ലാം കൂടെയൊക്കെ മടക്കി പറക്കി പാക്ക് ചെയ്ത് ഞാൻ ആവശ്യമുള്ള പാത്രങ്ങളും എല്ലാം എടുത്ത് ഞാനെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും സാധനങ്ങൾ മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഓർമ്മയും കിട്ടൂല, പറഞ്ഞാൽ ചിലപ്പോൾ എവിടെ ഇരിക്കുന്നൊന്നും അറിയൂല, എടുത്തുകൊണ്ട് വരികയില്ല. അപ്പോൾ കിടന്ന് തപ്പേണ്ടി വരും. നമ്മൾ കാണിക്കാൻ പോകുമ്പോഴായിരിക്കും അവർ അഡ്മിറ്റ് ആക്കുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ്. ഇവളുടെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഞാൻ വഴിയെ അടുത്ത വീഡിയോയിൽ ഞാൻ മൊത്തം അവളുടെ കാര്യത്തിനെ പറ്റി മൊത്തവും ഞാൻ പറയുന്നതായിരിക്കും. എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളൊരു കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് ഒരു ടെൻഷനുമില്ല. സാധാരണ ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പഠിക്കണം, കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ടെൻഷനും ഒക്കെ, ആ പഠിത്തത്തിനെ കുറിച്ചുള്ളൊരു ടെൻഷനും മാത്രം ഒരു കൗമാരപ്രായം എത്തുന്നതുവരെ. കൗമാരം തുടങ്ങുമ്പോഴാണ് ആ കുട്ടിക്ക് ബാക്കിയുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ മനസ്സിലിങ്ങനെ ഓടി ഉണ്ടാകുന്നത്.
എത്ര കണ്ണ് കണ്ടൂടെ നിങ്ങൾക്ക്?
അപ്പം അതുവരെ ചിന്തിക്കാൻ ബാല്യകാലത്ത് ഈ പഠിക്കുക പഠിക്കുക എന്നുള്ളൊരു അമ്മയുടെ അച്ഛന്റെയും സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് ജീവിച്ചു പോവുക, അങ്ങനെയൊക്കെ ഉള്ളൊരു. പക്ഷേ ആ കുട്ടി മുതിർന്ന് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരമ്മയായി കഴിയുമ്പോൾ അമ്മയായി കഴിയുമ്പോഴാണ് അവരുടെ അമ്മയുടെ കഷ്ടപ്പാടും ഫീലിങ്സും എല്ലാം അവർ മനസ്സിലാക്കുന്നത്.
അതെ, ഇതെല്ലാം അമ്മമാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അമ്മയ്ക്ക് അമ്മ തന്നെ വേണം.
അടുക്കള വീട്ടു ജോലി, അപ്പം കല്യാണം കഴിഞ്ഞ് പോയ ഉടനെ ഒരു വീട് എങ്ങനെ നോക്കണം എന്നാണ്.
നമ്മളില്ലാത്തവർക്കേ അതിൻ്റെ ദുഃഖം അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ ഞാൻ അനുഭവിച്ചതാണ്.
അപ്പം എൻ്റെ അമ്മ ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് അവരോർക്കുന്ന നിമിഷമാണ് വിവാഹം കഴിച്ച് വിടുന്ന ആ അവസരത്തിൽ.
എൻ്റെ മക്കൾക്ക് ബാധിക്കരുതേ എന്നാണ് എപ്പോൾ വിളിച്ചാലും പോകാൻ തയ്യാറായിട്ട് Kavitha Sree vlog മോളുടെ മൂത്ത മോളുടെ പ്രസവത്തിന് വേണ്ടിയിട്ട് തയ്യാറായി.
അത് കഴിഞ്ഞ് അവരൊരമ്മയാവുമ്പോൾ അവരുടെ മക്കളെ അവർ കൊഞ്ചിച്ച്, പ്രഗ്നൻ്റ് ആവുമ്പോൾ തന്നെ അവർ കൊഞ്ചിച്ച് താലോലിച്ച് അവരുടെ ആ ഓരോ കാര്യങ്ങളും ഘട്ടങ്ങൾ ഘട്ടങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ അപ്പോഴാണ് അവർ ഓർക്കുന്നത് അവരുടെ അമ്മയും ഇങ്ങനെയായിരുന്നു, അവരുടെ അമ്മയും കടന്നുപോയ വഴിയിലൂടെയാണ് ഞാൻ പോകുന്നത്. പിന്നെ അവരുടെ മക്കൾ വളർന്ന് വളർന്ന് വരുമ്പോൾ അവരെ പരിപാലിക്കുമ്പോൾ അവരിങ്ങോട്ട് ഓരോരോ കുസൃതികളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അപ്പോഴും അവർക്ക് ഓർക്കാൻ അവരുടെ അമ്മയെ ഒരു നിമിഷം അവർ ഓർമ്മ ഓർമ്മിക്കാതിരിക്കില്ല. എല്ലാ പെൺകുട്ടികളും അത് അതുപോലെ തന്നെ ആൺകുട്ടികളായാലും അങ്ങനെ തന്നെയാണ്. അവർ കടന്നുപോയ വഴികളെല്ലാം അവർ ഓരോ ഘട്ടങ്ങളാണല്ലോ അതിൻ്റെ നീതി. എൻ്റെ മകളും അവളൊരമ്മയായി കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് ഞാൻ എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു, എങ്ങനെ അവരെ നോക്കി എന്നതിൻ്റെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളുമെല്ലാം അവൾക്ക് മനസ്സിലായി തുടങ്ങിയത്. അപ്പോഴാണ് അവൾ എന്നെ ആദ്യമായിട്ട് വന്ന് ഒരു ഒരു പ്രശംസ പോലെ എന്നോട് പറഞ്ഞത്, അമ്മയെ സമ്മതിക്കണം, നമ്മളെ രണ്ടുപേരെയും ഒരുപോലെ നോക്കിയില്ലേ എന്നുള്ള ഒരു ഇതിൽ കാര്യങ്ങളിങ്ങനെ അവൾ എന്നോട് ആദ്യമായി പറഞ്ഞു. അപ്പോൾ അവർക്ക് അനുഭവങ്ങളും കാര്യങ്ങളും വരുമ്പോൾ മാത്രമേ അമ്മയുടെയും അച്ഛൻ്റെയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എല്ലാ മക്കൾക്കും ഇതെൻ്റെ ഒരു ഓർമ്മക്കുറിപ്പായിരിക്കട്ടെ. അവൾ ആദ്യമായി നൊന്ത് പ്രസവിച്ച ആ ടൈമിൽ അവൾക്ക് അവൾ അമ്മയെ കാണണം എന്നാണ് അവൾ എൻ്റെ മോൾ ആദ്യമായിട്ട് എന്നോട് അവിടെ ഡോക്ടറെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അവളെ സാധാരണ ഭർത്താവിനെ കാണണം എന്നാണ് പറയുന്നത്, പക്ഷേ അവൾ അമ്മയെ കാണണം എന്നാണ് പറഞ്ഞത്. അപ്പോഴാ അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഒരമ്മയുടെ ആ ഒരു മനസ്സും ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയ ആദ്യത്തെ ദിവസമായിരുന്നു അവളുടെ ജീവിതത്തിലെ ആദ്യത്തെ ദിവസമായിരുന്നു. ആ ദിവസമാണ് അവൾ അതുകൊണ്ടാവാം ആ ഒരു ഇതിനായിക്ക് അവൾക്ക് അമ്മയെ പെട്ടെന്ന് അമ്മയെ കാണണം എന്ന് ഉള്ളൊരു തോന്നലുണ്ടായത്. അപ്പോൾ അതിൽ ഞാൻ സന്തോഷവതിയാണ്. രണ്ട് മക്കൾക്കും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ കടമയും ചെയ്തു ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അത് അല്ല എന്ന് തെളിയിക്കേണ്ടത് അവരാണ്, ആണോ എന്ന് അതും അവർ തന്നെയാണ് പറയേണ്ടത്. പക്ഷേ എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് കേട്ടറിവ് വെച്ച് ഞാൻ ഒരു നല്ല കടമ ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി ഒരു അമ്മയാവുമ്പോഴാണ് അവളുടെ ഒരു പൂർണ്ണത എന്ന് പറഞ്ഞത് ഉണ്ടാവുന്നത്. ആ പൂർണ്ണതയിലേക്ക് അവൾ എത്തുന്നത് ബാല്യത്തിൽ നിന്നും കൗമാരം, കൗമാരത്തിൽ നിന്ന് യൗവനം, യൗവനത്തിലെത്തുമ്പോഴാണ് അവളുടെ പകുതി ജീവിതത്തിൻ്റെ പകുതി പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.